ഹൈ ഷുഗർ കാരണം ഇടയ്ക്കിടയ്ക്ക് ബാത്റൂമിൽ പോകേണ്ടി വരുന്നുണ്ടോ? അതുകൊണ്ട് രാത്രി സമയത്ത് ഉറക്കം നഷ്ടപ്പെടുകയും ശരീരം വല്ലാണ്ട് ക്ഷീണിക്കുകയും ചെയ്യുന്നുണ്ടോ? ഒരാൾക്ക് പ്രമേഹം ബാധിച്ചു കഴിയുമ്പോൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടുന്നു. അങ്ങനെ കൂടി നിൽക്കുന്ന പഞ്ചസാര ശരീരത്തിൽ നിന്നും, അതായത് രക്തത്തിൽ നിന്നും പുറത്തേക്ക് കളയാൻ വേണ്ടിയിട്ട് ശരീരം എടുക്കുന്ന പ്രതിരോധമാണ് അമിതമായിട്ട് മൂത്രശങ്കയായിട്ട് നമുക്ക് തോന്നുന്നതും. ഇങ്ങനെ അധികരിച്ച് നിൽക്കുന്ന രക്തത്തിലെ പഞ്ചസാരയെ ശരീരം പുറന്തള്ളാൻ വേണ്ടി ശ്രമിക്കുന്നതാണ് അധിക മൂത്രമായിട്ട് നമുക്ക് പുറത്തേക്ക് പോകുന്നത്. ഷുഗർ ബാധിച്ചു കഴിഞ്ഞ ഒരാൾ പ്രോപ്പറായിട്ട് ഡയറ്റും മറ്റു കാര്യങ്ങളും കൃത്യമായി ചെയ്യാതിരിക്കുന്ന സമയത്താണ് കൂടുതൽ പേരിലും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കണ്ടുവരുന്നത്. ഇത് പ്രമേഹത്തിന്റെ അനുബന്ധ ബുദ്ധിമുട്ടുകളായിട്ട് തന്നെ മനസ്സിലാക്കാവുന്നതാണ്. ഇതിന് പരിഹാരമാണ് ആയുർദാൻ ഹോസ്പിറ്റലിന്റെ AyurDiabet Powder. AyurDiabet Powder ഉപയോഗിച്ച് കഴിയുമ്പോൾ ഈ പ്രമേഹ അനുബന്ധ ബുദ്ധിമുട്ടുകളായിട്ടുള്ള ക്ഷീണം, തളർച്ച, ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ തോന്നുന്ന അവസ്ഥ, ഇവയൊക്കെ മാറും. നമുക്ക് രാവിലെയും രാത്രിയിലും 2 നേരം പാലിലോ ചൂടുവെള്ളത്തിലോ കഴിച്ചാൽ മതി. ഒരാഴ്ച കൊണ്ട് തന്നെ പ്രകടമായിട്ടുള്ള വ്യത്യാസം കാണാൻ നമുക്ക് സാധിക്കും. ഈ അമിതമായിട്ടുള്ള മൂത്രശങ്ക ഉള്ളവരിലെ അതൊക്കെ മാറി ശരീരം നല്ല എനർജറ്റിക് ആവും. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാനുള്ള ശങ്കയില്ലാത്തതുകൊണ്ട് രാത്രി ഉറക്കം കൃത്യമാവുകയും അവർ പകൽ നല്ല എനർജറ്റിക് ആയിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് വരും. AyurDiabet Powder നമ്മൾ പതിവായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകളോടൊപ്പം കഴിക്കാവുന്നതാണ്. ഇത് പൂർണ്ണമായും സുരക്ഷിതമാണ്. പ്രമേഹം ബാധിച്ച ഏതൊരാൾക്കും പ്രമേഹ അനുബന്ധ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ വേണ്ടി 100% ഫലപ്രദമാണ് AyurDiabet Powder എന്ന് തന്നെ പറയാം. പ്രമേഹ അനുബന്ധ ബുദ്ധിമുട്ടുകൾക്കായി AyurDiabet Powder കഴിഞ്ഞ 50ഓളം വർഷങ്ങളായി ആയുർദാൻ ആയുർവേദ ഹോസ്പിറ്റലിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ AyurDiabet Powder കേരളത്തിലെ എല്ലാ മെഡിക്കൽ ഷോപ്പുകളിലും ലഭ്യമാണ്. അതുകൂടാതെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും കൂടാതെ ഞങ്ങളുടെ വെബ്സൈറ്റിലും ലഭ്യമാണ്. ആയുർ ഡയബറ്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇതോടൊപ്പം താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കണക്ട് ചെയ്യുക. ഞങ്ങളുടെ കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ് നിങ്ങളുടെ എല്ലാ സംശയങ്ങളും പരിഹരിക്കാൻ എല്ലാ സമയവും നിങ്ങളോടൊപ്പം ഉണ്ടാകും.